Hello beautiful soul, welcome to Spiritual Journey. ഇന്നത്തെ ടോപ്പിക് ടെൻഷൻ. ഇപ്പം ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു കാര്യമാണ് ടെൻഷൻ. ആ പ്രശ്നം, ഈ പ്രശ്നം, relationship issues, financial issues, health issues, blah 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 blah, മൊത്തം പ്രശ്നങ്ങളാണ്, ടെൻഷനും പ്രശ്നങ്ങളാണ് ജനങ്ങൾക്ക് തേച്ചും. ടെൻഷനും പ്രശ്നവും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവോ? ഉണ്ടാവത്തില്ല. നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയൻ്റെ അകത്ത് ചെറിയ ആൾക്കാരെ ഡെയിലി ബ്ലോഗ് കാണുന്ന അവർ ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിച്ചിട്ടെല്ലാം വീഡിയോസ് ഇടുന്നത്, അത് അവര് തന്നെ ചെറിയ സമയത്ത് ഒരു ഇത് മാത്രമായിരിക്കും. അല്ലാണ്ട് അവര് ഫുൾ ടൈം അവര് ഫുൾ ഹാപ്പി ഒന്നും ആയിരിക്കില്ല. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് നോക്കിയാട്ടെ അവര് നോക്കിയാട്ടെ ടൂർ പോകുന്നു, അവര് നോക്കിയാട്ടെ ഇങ്ങനെ എന്റെ ലൈഫ് എന്താ, ഞാൻ എന്താ ഇങ്ങനെ, ദൈവം എന്താ എനിക്ക് ഈ മാത്രം ഇങ്ങനെ തന്നേന്നുള്ള പല ചിന്തകളും നമ്മളെ മനസ്സിലെല്ലാം കടന്നു വരും. അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം തന്നെ കോടി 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 ആസ്തിയുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് എന്തിന്? അവർക്ക് എത്ര ജീവിച്ചാലും എങ്ങനെ ആർഭാടായിട്ട് ജീവിച്ചാലും തീരാവുന്ന പൈസയുള്ള ആൾക്കാർ വരെ ആത്മഹത്യ ചെയ്യുന്നത്. അതെന്ന് വെച്ചാൽ അവർക്കും ടെൻഷനും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടല്ലേ. ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നു, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നു, റിച്വൽസ് ചെയ്യുന്നു, ഞങ്ങൾക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു ടെൻഷനും ഇല്ല, ഞാൻ ഫുൾ ടൈം വരെ ഭയങ്കര ഭയങ്കര കൂൾ ലൈഫ് എൻ്റെ വിചാരിക്കുന്നുണ്ടാവും. ഒരിക്കലും ഇല്ല കേട്ടോ. എൻ്റെ ലൈഫിലും വേണ്ടുന്നത്ര ഒരു കൊട്ടക്കണക്കിന് പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിലും ഉണ്ട്. ഇപ്പൊ നമ്മള് ഇൻകാർണേഷൻസ്, നമ്മള് ശ്രീരാമൻ, ലോർഡ് കൃഷ്ണ, ഇവരെല്ലാം ഭൂമിയിൽ മനുഷ്യനായിട്ട് ഇൻകാർണേഷൻ ജന്മം എടുത്തിട്ട് അവരും കുറേ ബുദ്ധിമുട്ടിലൂടെയും കഷ്ടപ്പാടിലൂടെയും അവരും കടന്നു പോയിട്ടുണ്ട്. ജീസസ് ക്രൈസ്റ്റ് ഭൂമിയിൽ വന്നിട്ട് എന്താ സംഭവിച്ചത്? അത്രയും ഭയങ്കര സോഫ്റ്റ് ക്യാരക്ടറുള്ള ഒരു ഇൻകാർണേഷൻ ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. ക്രൈസ്റ്റിന് എന്താ പറ്റിയത്? സോ മനുഷ്യന്മാരായിട്ട് ഭൂമിയിൽ ജനിച്ചാല് എന്തായാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ തലയിൽ വരും, ഇല്ലാണ്ടിരിക്കത്തില്ല. ഇപ്പൊ മനുഷ്യന്മാരെല്ലാം മൃഗങ്ങൾ എടുത്ത് നോക്കിയാട്ടെ, ഇപ്പൊ കാട്ടിലത്തെ മൃഗങ്ങള്, ഇപ്പൊ മാനിന് മൃഗങ്ങൾക്കുണ്ടല്ലേ പ്രശ്നങ്ങള്. ഇപ്പൊ ഒരു കാക്ക കൂട്ടിൽ മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ പാമ്പ് കയറിയിട്ട് മുട്ട തിന്നു ഇല്ലേ? അവർക്കുണ്ടാവില്ലേ പ്രശ്നങ്ങൾ. ഇപ്പൊ മാനാണെങ്കിലും മാന് കാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കും പുലിയോ നരിയോ സിംഹോ ചാടിക്കേറി അവരെ അറ്റാക്ക് ചെയ്യാം. ഈ ഭൂമിയിൽ ജനിച്ചാല് എല്ലാവർക്കും അതിൻ്റെതായ പ്രശ്നങ്ങളും പ്രോബ്ലംസും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമുക്ക് അത് തരണം ചെയ്യാൻ പറ്റുന്ന വലിയൊരു ശക്തിയാണ് ആത്മീയത, മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ നിങ്ങൾ റുട്ടീനാക്കി അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിലില്ലേ, ഏത് പ്രശ്നം വന്നാലും നമ്മൾ തളർന്നു പോകത്തില്ല. ലൈക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ട്, അത്യാവശ്യമല്ല ആവശ്യത്തിലും നല്ല പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ പ്രശ്നമുണ്ട്, എനിക്കതാ പ്രശ്നം, എനിക്കിത് പ്രശ്നം, അങ്ങനത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കരഞ്ഞ് തളർന്നിരിക്കത്തൊന്നുമില്ല.
Because ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അപ്പൊ എനിക്കൊരു ഡിവൈൻ എനർജി എന്നിലേക്ക് എത്തുന്നുണ്ട്. ആ ഡിവൈൻ എനർജി എനിക്ക് എൻ്റെ പ്രശ്ന സൊല്യൂഷൻ തരും, നമുക്ക് പ്രശ്നങ്ങൾ ഈസി ആയിട്ട് സോൾവ് ആക്കാനുള്ളൊരു ശക്തി തരും, നമുക്ക് ഒരു ഇന്റ്യൂഷൻ തരും, മനസ്സും നമ്മളെ മൈൻഡ് ബോഡി സോളെല്ലാം നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ മെഡിറ്റേഷൻ കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു ഗുണം. അല്ലാണ്ട് പ്രശ്നമില്ലാത്ത ജീവിതമല്ല ഭൂമിയിൽ ആർക്കും ഉണ്ടാവുക. പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് ഈസി ആയിട്ട് അതിനെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒന്ന്, നമ്മളിപ്പോ എത്ര മെഡിറ്റേഷൻ ചെയ്താലും നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഭൂമിയിലുണ്ട്. നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും രണ്ടും ഭൂമിയിലുണ്ട്. അപ്പൊ എന്തേ, ചില മനുഷ്യന്മാരിൽ ആ നെഗറ്റിവിറ്റി കയറിയിട്ട് നമ്മളെ ഉപദ്രവിക്കും, അവരിലൂടെ നമ്മളെ ഉപദ്രവിക്കും, അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം നമുക്ക് മെഡിറ്റേഷൻ സ്ട്രോങ് ആക്കിയാൽ, എത്രമാത്രം നമ്മൾ മെഡിറ്റേഷൻ ചെയ്തിട്ട് എത്രമാത്രം നമ്മൾ ഓറ സ്ട്രോങ് ആക്കുന്നതിനനുസരിച്ച് ആ ഒരു നെഗറ്റീവ് വർക്ക്, ആ വ്യക്തികൾ നെഗറ്റിവിറ്റി ഒരു വ്യക്തിയിലൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓറയിലേക്ക് തട്ടിയിട്ട് അത് തിരിച്ച് അവരിലേക്ക് തന്നെ പോകും. അത് വലിയൊരു അനുഗ്രഹമാണ് മെഡിറ്റേഷൻ സ്ട്രോങ്ങർ ആക്കിയാൽ. അപ്പം എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഫാമിലി മെമ്പേഴ്സിലെല്ലാവരും മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക, അതൊരു റുട്ടീനാക്കുക. ചെറിയ ചെറിയ മെഡിറ്റേഷൻ ഞാൻ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി ഇനി വരുന്ന മാസങ്ങളിൽ ഞാൻ മെഡിറ്റേഷൻ കൂടുതൽ കൂടുതൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ഉണ്ട്. ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്താൽ നമുക്ക് കുറേ നമ്മളെ നെഗറ്റീവ്, മറ്റുള്ള ആൾക്കാരിൽ നിന്ന് വരുന്ന നെഗറ്റീവ് അറ്റാക്ക് നമുക്ക് ഗ്രൗണ്ട് ചെയ്യാൻ പറ്റും. ഗ്രൗണ്ട് ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വേദനയും വിഷമങ്ങളും ഉണ്ട്, അത് മദർ ഏർത്തിലേക്ക് ഗ്രൗണ്ട് ചെയ്താൽ നമുക്ക് ഒരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് കിട്ടും. അങ്ങനെ ചെയ്യാം. അതിൻ്റെ മെഡിറ്റേഷൻ ഉണ്ട്. പിന്നെ സെൻഡ് ബാക്ക് ടു സെൻറ്റർ, നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന തിരിച്ച് അങ്ങോട്ടേക്കും കൊടുക്കേണ്ട ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിട്ട് നമുക്ക് സെൻഡ് ബാക്ക് ടു സെൻറ്ററിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതെല്ലാം ചെയ്യാം. സോ മെഡിറ്റേഷൻ സ്ട്രോങ് ആക്കുക, അത് മാത്രമേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റൂ. എന്താ വെച്ചാൽ നമ്മൾ എത്ര നല്ലോണം നിന്നാലും, നമ്മൾ മറ്റുള്ള ആൾക്കാർ എത്ര സ്വീറ്റ് ആയിട്ട് അവർക്ക് എത്ര സഹായം എത്ര എത്ര കൈൻഡായിട്ട് നിന്നിട്ട് കാര്യമില്ല. ജനങ്ങൾ പല ടൈപ്പാണ്. നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്നത് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ നല്ലതാവാം, ചില ആൾക്കാർ വളരെ നെഗറ്റീവ് ചെയ്യുന്ന ആൾക്കാരാവാം. അപ്പൊ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ നമുക്ക് ജീവിക്കണ്ടെങ്കിൽ ആത്മീയത, മെഡിറ്റേഷൻ നിർബന്ധം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ mind, body, soul calm and peace ആയിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഹസ്ബൻഡ് ബ്രേക്കപ്പ് ആകുമ്പോഴത്തേക്കും അവിടെ പോയിട്ട് ആത്മഹത്യ ചെയ്യാ. എന്തിന് നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമോ? എന്തെല്ലാം കേൾക്കും സോഷ്യൽ മീഡിയ. ഞാൻ ഇങ്ങനത്തെ ന്യൂസ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണാറില്ല. എന്നാലും സ്ക്രോൾ ചെയ്യുമ്പം അതിന്റെ ടൈറ്റിൽ കാണുമല്ലോ. ഞാൻ വിചാരിക്കും എന്തിനാ അവർ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം? ഭർത്താവ് വേണ്ടാന്ന് വെച്ചിന് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അതൊന്നും അതിന്റെ ആവശ്യമില്ല. അതെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു അവരെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവരെ മൈൻഡ് ബോഡീനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു അങ്ങനത്തെ തീരുമാനം അവരെടുത്ത് പോകുന്നത്. Because അവരുടെ മൈൻഡ് ആൻഡ് സോൾ വീക്ക്, ഭയങ്കര വീക്ക് ആയിട്ടുണ്ട്. അവർക്ക് ആ ഒരു പ്രോബ്ലംസ് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവരങ്ങനത്തെ ഡിസിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് മെഡിറ്റേഷൻ സ്ട്രോങ് ആക്കുക, നിങ്ങൾ മൈൻഡ് ബോഡി ബാലൻസ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ക്വിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും. സോ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, കാമായിരിക്കുക. എന്തിനും സൊല്യൂഷൻ ഉണ്ട് ഈ ഭൂമിയത്തെ. Under the sun there solution for everything. എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. അല്ലാണ്ട് ലൈഫിൽ നിന്ന് ഒരു വ്യക്തി നിങ്ങൾ ബ്രേക്കപ്പ് ആക്കി പോയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണോ, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വന്നു വെച്ചിട്ട് നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിൽ ഒരു വാതിൽ അടഞ്ഞാൽ 100 99 വാതിൽ തുറക്കുന്നു പറഞ്ഞു. So think positive, stay happy. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. കൂടുതൽ മെഡിറ്റേഷൻ വീഡിയോസ് ആയിട്ട് ഞാൻ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Stay happy, think positive. എല്ലാം നിങ്ങൾ വിചാരിച്ച പോലെ നടക്കും. ബട്ട് നമ്മൾ സ്പിരിച്വാലിറ്റി സ്ട്രോങ് ആയിട്ട് പിടിക്കാം. സ്പിരിച്വാലിറ്റി സ്ട്രോങ് ആയിട്ട് പിടിച്ചാൽ, മെഡിറ്റേഷൻ സ്ട്രോങ് ആയിട്ട് പിടിച്ചാൽ എന്ത് പ്രശ്നം വന്നാൽ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ആക്കാൻ പറ്റും. നമുക്ക് ഹാപ്പി ആയി ജീവിക്കാൻ പറ്റും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay happy, stay blessed, stay positive. Namo Himalaya.